അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി ചെമ്മീൻ കൊണ്ടാണ്. നമുക്ക് കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന, ഒരിക്കലെങ്കിലും നമ്മളിത് ഉണ്ടാക്കി കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിച്ചു പോകും, അത്രയും നല്ല ടേസ്റ്റായിട്ടുള്ള ചെമ്മീൻ കൊണ്ടുള്ള ഒരു നഗറ്റ്സാണ്. നമ്മളെല്ലാവരും ചിക്കൻ വെച്ച് നഗറ്റ്സ് ഉണ്ടാക്കാറുണ്ടാവുമല്ലോ, അതുപോലെ തന്നെ നമുക്ക് ചെമ്മീൻ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നഗറ്റ്സ് ഉണ്ടാക്കാം. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇപ്പോൾ മുന്നൂറ് ഗ്രാം വലിയ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കി അതിലേക്ക് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ സോയാ സോസും ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. സോയാ സോസിൽ ഉപ്പുണ്ടാവും. നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഒന്നോ രണ്ടോ മണിക്കൂർ ഇതിലേക്ക് നല്ലപോലെ മസാല പിടിക്കാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. ഇനി നമുക്ക് ചെമ്മീൻ കോട്ട് ചെയ്യാനുള്ള ബാറ്റർ ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പം ഒരു മുട്ടയുടെ വെള്ളയും ഒരു ടീസ്പൂൺ കോൺഫ്ലവറും കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ചിട്ടുള്ള ചെമ്മീൻ ഈ ബാറ്ററിലേക്ക് മുക്കിയിട്ട് ബ്രെഡ് പൊടിയിലേക്ക് മുക്കിയിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടാണ് കോട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ പുറത്ത് നല്ല കട്ടിയും നല്ല ക്രിസ്പിയും കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ തന്നെ നമുക്ക് ഫുള്ളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയറും ലൈക്കും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ചെമ്മീൻ ഫുള്ളായിട്ട് ഇപ്പോൾ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് വേണമെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ചത്തേക്ക് നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാം. നമുക്കിത് ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഒരു ഭാഗമായിട്ടുണ്ട്. നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇതൊരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നമ്മൾ നഗറ്റ്സൊക്കെ നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നഗറ്റ്സാണ്. എല്ലാവരും ഒരിക്കലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇൻഷാ അല്ലാ മറ്റൊരു റെസിപ്പിയായി വീണ്ടും കാണാം.